ആണുങ്ങളാണെങ്കിൽ പെയിന്റ് അടി ഉണ്ട്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുടികൾക്ക് പെയിന്റ് അടിക്കണേന്ന് അറബിയിൽ പൊതുവെ പറയുന്ന പേര് തസ്വീദ് എന്നാണ്, കറുപ്പടിക്കുക. ഈ പെയിന്റ് അടി മാത്രമാണെങ്കിൽ തന്നെ ഷാഫി ഇമാമിന്റെ അഭിപ്രായ പ്രകാരം ഹറാമാണ്. ഏതോ ഇമാമിങ്ങൾക്ക് ഒറ്റപ്പെട്ട ചില അഭിപ്രായങ്ങൾ ഉണ്ടാവാം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അങ്ങനെയല്ല തെരഞ്ഞെടുക്കേണ്ടത്. ഹദീസിൽ അത് രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്, രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. അവരുടെ മേൽ അള്ളാന്റെ ലാനത്തുണ്ട് എന്നൊക്കെ ഹദീസിലുണ്ട്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തണം. മുടിയും താടിയൊക്കെ കറുപ്പടിക്കുക എന്നുള്ളത് മയ്യത്തായി പോകുന്ന സമയത്ത് നല്ലതല്ല. എന്നാ അവിടെ ഗൗരവമുള്ള എന്താ കാര്യങ്ങള്? ഈ പെയിന്റ് അടിനെ രണ്ട് രീതിയിലുണ്ട്. ഞാൻ ഒരിക്കലും മുടി വെട്ടാൻ വേണ്ടി ഒരു ബാർബർ ഷോപ്പ് കയറിയപ്പോ ആ സമയത്ത് അവിടെ ഒരാൾ പെയിന്റ് അടിക്കുന്നുണ്ട്. അത് ഞാനിങ്ങനെ ബാക്കിൽ ബെഞ്ചിന്മേൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കി. അപ്പൊ അയാള് കണ്ണാടി കൂടി എന്നെ കണ്ടും ചെയ്തു. പോകുമ്പോ എന്നോട് പറഞ്ഞു, അടുത്ത പ്രസംഗത്തിൽ പറയുന്നത് ഉസ്താദാണ്. അങ്ങനെ ഞാൻ പൊതുവെ ഈ അനുഭവങ്ങൾ പ്രസംഗത്തിൽ പറയുന്ന ആളാ. അപ്പോ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളീ കാട്ടിക്കൂട്ടിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഈ പെയിന്റ് അടിയിൽ നിങ്ങളെ കുളി ജനാപത്ത് കുളി ശരിയാവൂല, ഒന്നും ശരിയാവൂല. നിങ്ങൾ മരിച്ചു പോകുമ്പോ ഈമാൻ തെറ്റാൻ സാധ്യതയുണ്ട്. കാരണം ഇത് പെയിന്റ് അടി മാത്രമല്ല, ഞങ്ങൾ നോക്കുമ്പോ നമ്മൾ സാധാരണ ചുമര് പെയിന്റ് അടിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, അതിന്റെ ഒരു ചെറിയ സാധനമാണ് ബാർബർ എടുത്തുക്കണത്. എന്നിട്ട് ഇയാളെങ്ങനെ പെയിന്റ് അടിക്കണം. അപ്പൊ കളറ് മാത്രമല്ല, ഒരു തരം പശയാണ് അത്. പെയിന്റ് മാതിരി മുടിനെ കവർ ചെയ്യാം. മുടിനെ കവർ ചെയ്യുന്ന സമയത്ത് അയാൾ എടുക്കുന്ന ഒതൊന്നും ശരിയാവില്ല. കളർ മാറ്റം മാത്രമല്ല, കറ മാത്രമല്ല, അവിടെ മറയും കൂടി ഉണ്ട്. കറ മാത്രല്ല, മറയും കൂടി ഉണ്ട്. കറ മാത്രാണെങ്കിലാണ് ഹറാം എന്ന് പറഞ്ഞത്. ആ കറയും മറയും കൂടിയാണെങ്കിലോ ഹറാം എന്ന് മാത്രല്ല, ലോകത്തെ ഏറ്റവും വലിയ തമ്മാടിയായിട്ടാണ് മരിച്ചു പോവുക. കാരണം എന്തുകൊണ്ട്? അവൻ നിസ്കരിച്ചിട്ടില്ല, ഓൻ ഒതുകൊടുത്തിട്ടില്ല, ജനാപത്തെ കുളിച്ചിട്ടില്ല. എന്താണ് മനുഷ്യന്മാരിത് ശ്രദ്ധിക്കാത്തതെന്ന് അറിയില്ല. ഒറ്റടിക്ക് മറുപടി ആഖിറത്തിൽ ബോധമില്ലാത്തതുകൊണ്ട് തന്നെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ ശൈത്താന്മാരെ പണിയാണ്, ജിന്നുകളെ. അതിനിടയ്ക്ക് ഒരാള് ജിന്നിനെ കുറിച്ച് സംശയം ചോദിച്ചിരുന്നു. അനുബന്ധ അതൊക്കെ ഇതിൽ കൂടിയാണ് കൂട്ടിച്ചേർത്താ പിന്നെ ആഗ്രഹമുള്ള ആളുകൾക്ക് പഠിക്കാലോ. ജിന്ന് എന്നുള്ളൊരു വിഭാഗം ഉണ്ട് എന്ന് ഉറപ്പാണ്. ഓലെ പണി തന്നെയാണ് ഇപ്പൊ ഇതൊക്കെ. ഈ നിസ്കാരത്തിൽ വന്നിട്ട് ഏകാഗ്രത കളയുന്നതും വസ്വാസം ഉണ്ടാവണൊക്കെ ജിന്നുകളെ പണിയാണ്. അമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഇൻസിനേക്കാളും ജിന്നിനെ മുന്തിച്ചില്ലേ? സൂറത്തുൽ ജിന്ന് എന്നുള്ള ഒരു സൂറത്ത് തന്നെയല്ലേ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുകളോട് സംസാരിച്ചു എന്നുള്ളതല്ലേ. പക്ഷെ ജിന്ന് ബീവിമാരുണ്ട്, ഓല അംഗീകരിക്കുക. ചിലരൊക്കെ മനസ്സിലാക്കിയ എന്താ അറിയോ, ഈ ജിന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സാധനമാണ്. മനുഷ്യനല്ലേ ഇമാമ്, ജിന്ന് നമ്മളെ മൗമൂമല്ലേ, മനുഷ്യനല്ലേ വല്യോന്. നമ്മൾ എന്നാ മിഞ്ഞാന്ന് ഒരാൾ എന്നോട് ജിന്നിനെ കിട്ടിയാ കഴിച്ചിലായില്ലേ.
എന്താ കഴിച്ചില്ലാന് സുബ്ഹാ, ഓരോ വിഡ്ഢിത്തം കണ്ടില്ല നിങ്ങള്. ജിന്നിനെ അങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടൂല. ജിന്ന് എന്നുള്ള പേരിട ജന്ന അലൈഹിൽ ലൈലു എന്ന് പറയണല്ലോ. നമ്മളിൽ നിന്ന് മറിഞ്ഞോണ്ടാണ് ജിന്ന് എന്ന് പേരിട്ടേനെ. പൊതുവെ നമ്മളെ ഇടയിൽ ഇടപെട്ട് നമുക്ക് കച്ചവടം നടത്താനും പറമ്പ് വാങ്ങാനും നമ്മളെ കൂടെ ബൈക്കുമ്പോ കൂട്ടാനൊന്നും ഓല കിട്ടൂല. ഓല് മറിഞ്ഞൊരു സൈസ് സൃഷ്ടികളാണ്. അവർക്ക് അണു ആവാനും കഴിയും, ആന ആവാനും കഴിയും, ഏത് രൂപം പ്രാപിക്കാനും കഴിയും. ചിലപ്പോ ഇതിലിപ്പോ ജിന്നുകൾ ഉണ്ടാവട്ടോ, അല്ല അങ്ങനെയുണ്ട്. ഈ ഇരിക്കണയിലിപ്പോ ജിന്നുകൾ ഉണ്ടാവാ, അല്ല അങ്ങനെയുണ്ട്. വഴിഞ്ഞു പോകുമ്പോ ഓരോന്നും ജിന്നാന്ന് ചോദിച്ചിട്ട് കൈ പിടിക്കാനും നിൽക്കണ്ട. അത് ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, നമുക്ക് എന്താണ് ജിന്നുകൾ ഇങ്ങനെ ചിന്തിക്കണം. എന്താ അറിയോ, നല്ലൊരു മനുഷ്യനെ കിട്ടിയാൽ മതിയായിരുന്നു എന്നാ. അങ്ങോട്ട് സലാം പറയാനേ. കാരണം മനുഷ്യനല്ലേ ഇമാമ്. മനുഷ്യൻ ജിന്നിന്റെ മലക്കിന്റെ മേലല്ലേ. താഴ്ന്നാലോ, താഴ്ന്നാൽ മൃഗത്തിന്റെ താഴെയാണ്. അങ്ങനെയാ മനുഷ്യനുള്ളത്. താഴ്ന്നാൽ മൃഗത്തിന്റെ താഴെ, ഉയർന്നാൽ മലക്കിന്റെ മേലെ. ഇങ്ങനെ ഒരു പ്രകൃതിയിലാ മനുഷ്യനുള്ളത്. നമ്മളെ നമ്മളെ മഹത്വം വികസിപ്പിച്ച് അൽ ഖുവത്തുൽ മലക്കിയ, ഇത് നമ്മളിലുണ്ട്. അത് വികസിപ്പിച്ച് ഉഷാറായാൽ നമ്മളെ മഹ്മൂമാണ് ജിന്ന്, നമ്മളെ മഹ്മൂമാണ് മലക്ക്. മലക്കൾ നമ്മുടെ പ്രജകളാണ്, നമ്മളെ രാജാക്കന്മാരാണ്. ഇതാ ഖുർആൻ പറയുന്നത്. നമ്മൾ ജിന്നിനെ തെരഞ്ഞെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജിന്നുകളുണ്ട്, പള്ളിയിലുണ്ടാവട്ടെ പുറത്തുണ്ടാവട്ടെ, ആർക്ക് എന്താന്ന് അവര് അവരുള്ള സ്ഥലത്തുണ്ടായിക്കോട്ടെ, അവരെ സേവിച്ചുകൊണ്ട് സിഹർ ചെയ്യുന്ന ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇനി സിഹ്റ സിഹറുണ്ട്. വമാ യുഅല്ലിമൂന സിഹ്റ, സൂറത്തുൽ ബഖറ, സിഹറുണ്ട്. പക്ഷെ എല്ലാം സിഹറാക്കും ചെയ്യരുത്. ഇതിന്റെ പേരിലൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഇന്നലെ പരിപാടിക്ക് പോയടുത്ത് സിഹറിന്റെ പ്രശ്നങ്ങൾ. ചില ആളുകളുണ്ട്, അവരെ കുറിച്ച് ആലിമീങ്ങൾ എന്ന് ഞാൻ പറയില്ല. വെറുതെ വരുന്ന ആളുകളുടെ മുമ്പിൽ കബഡി നിരത്തിയിട്ടും മഷി നോക്കിയിട്ടും കണ്ണടച്ചിട്ട് ഊഹങ്ങൾ വെച്ച് കാച്ചുക. ഇയാൾക്ക് വേണ്ടത് പൈസയാണ്. അതിന്റെ പേരിൽ തന്നെ കുടുംബത്തിൽ ചിത്രതയും ഭിന്നിപ്പാണ്. എന്റെ ശബ്ദം കേൾക്കണ്ടാവില്ല, ഞാൻ വെല്ലുവിളിക്കാണ്. ഇതിൽ ഫിഖിൽ തെളിവുണ്ടോ? ഇന്നാള് ചെയ്തു, ഇന്നാള് കുപ്പി കുഴിച്ചിട്ടു എന്ന് നിന്റെ അബ്ബാസ് മൈമൂനോ ഏത് ജിന്നാവട്ടെ, ഇത് ഫിഖിൽ തെളിവാണോ? അത് അനുമാനല്ലേ? ജിന്നുകൾ പറഞ്ഞെന്നൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? എന്നിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ മഷി നോക്കിയിട്ട് പറയാണ്, ആ അനക്ക് ചെയ്തത് ആ എന്റെ പിന്നെ ജ്യേഷ്ഠന്റെ ഭാര്യ ഉണ്ടല്ലോ, ആ ഭാര്യ ചെയ്താണ്. അപ്പൊ മാഷറിയിൽ കുടുങ്ങും. പിന്നെ എന്ത് നിസ്കാരത ഉണ്ടായിട്ടും കാര്യമില്ല, മാഷറിയിൽ കുടുങ്ങും. ഒരു കുടുംബത്തെയാണ് കുളം തോണ്ടിയത്. ഇവന്റെ കുമ്പ വീർപ്പിക്കാ കുടുംബം തകർന്നില്ലേ? എനിക്ക് എത്രയോ അനുഭവങ്ങളുണ്ട് ഇങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് രണ്ട് വാക്കുകളെ കൊണ്ട് നന്നാക്കിയത്. ഇവിടെ അൽഹംദുലില്ലാ മസ്ലഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ തകൃതിയിൽ സമർത്ഥമായി നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അല്ലാഹു തആല അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാനൊരിക്കല് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, മലപ്പുറം ജില്ലയിൽ അറിയപ്പെട്ട ഇപ്പോൾ ഗവൺമെന്റ് തലത്തിൽ ഉദ്യോഗസ്ഥനായി നിലനിൽക്കുന്ന ഒരു സുഹൃത്താണ്. നമ്മളെ പള്ളിയിൽ വന്നിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നാട്ടിലൊരു പ്രഭാഷണത്തിന് പോയപ്പോൾ തെക്കൻ ഭാഗത്താ തൊടുപുഴ, ഒരു പക്ഷെ അദ്ദേഹം ക്ലാസ് കേൾക്കുമായിരിക്കും. പോയ സമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ അയാൾ എന്നോട് പറഞ്ഞു, ഭാര്യ പ്രസവിച്ചെടുക്കാണ്, കുട്ടി കുട്ടിക്ക് സിഹ്ർ ചെയ്തിക്കണ്, ഭയങ്കര പ്രശ്നമാണ്. എന്താന്ന് വെച്ചാ ചെറിയ പൈതലിനൊക്കെ സിഹ്ർ ചെയ്തിക്കണ്. എന്നോട് പറഞ്ഞു, ഞാൻ വന്ന് മുത്തിയാൽ കുട്ടിയാണ് പൊട്ടിക്കരയാണ്, അതുകൊണ്ട് ഇന്ത്യയും കുട്ടീന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരോ സിഹ്ർ ചെയ്താണ്, അതുകൊണ്ട് ഭയങ്കര പ്രയാസത്തിൽ അങ്ങള് ദ്വാരക്കണം എന്ന് പറഞ്ഞു. അങ്ങള് മുത്തിയാല് കുട്ടിയാണ് കാര്യം, അതാണോ പ്രശ്നം എന്ന് വെച്ചാൽ ആ തന്നെയാണ് പറഞ്ഞു. എന്നിട്ടിപ്പോ എന്താ ഇപ്പൊ നടക്കണേ? ഇപ്പൊ ചികിത്സ നടന്നുകൊണ്ടൊക്കെ ഉണ്ട്, അതൊന്ന് ഫലം ചെയ്യാൻ സീറ് ബാത്തലാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആദ്യങ്ങളൊന്ന് മുത്തി ഞാനൊന്ന് കാണട്ടെ, അത് ഇതൊന്ന് കാണണല്ലോ എനിക്ക്. അപ്പൊ അയാള് കുട്ടിനെ കൊണ്ടുവന്നിട്ട് എന്റെ മുമ്പ് മുത്തി, കുട്ടിയാണ് കരഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ഇവിടെ ചെയ്യാൻ ബാത്തിലാക്കി തരാറ്. ആ അപ്പൊ നിങ്ങൾക്ക് ചികിത്സ അറിയാന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് അയാള് പറയാൻ തന്നെ ഒഴിവില്ല, പിന്നെ ചികിത്സ തൊട്ട് എനിക്ക് താല്പര്യമില്ല, എനിക്കതൊന്നും അറിയില്ല, പക്ഷെ ഇത് ഞാൻ ബാത്തിലാക്കി തരാം. ഞാൻ നോക്കുമ്പോ എന്താ നിങ്ങൾ, ഇയാള് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, അവർക്ക് ഈ മീശ കുറച്ച് കട്ടിയുണ്ടാവും. അതാണെങ്കിൽ ഇടക്ക് വീട്ടിൽ വരുമ്പോ ഒന്നും കൂടി ശരിക്ക് കത്രിയേറ്റൊന്ന് മുറിച്ചിട്ട് ശരിയാക്കിയിട്ടുണ്ടാവും. അയാള് വീട്ടിൽ വരണ ഈസാല കുട്ടീനെ മുത്തുക. അപ്പൊ ഈ കട്ടിയുള്ള മീശ കത്രിയേറ്റ് മുറിച്ചാൽ അതിന്റെ തലപ്പത്ത് നല്ല മൂർച്ച ഉണ്ടാവും. ഇത് തൊട്ടിയിൽ ഉറങ്ങണ കുട്ടിനെ കൊണ്ടുപോയിട്ട് വരുത്തിയിട്ട് മുത്തിയാൽ കവളുമ്പ കുത്തിയിട്ട് വേദനയായിട്ട് കരയില്ല. ആർക്കതറിയാത്തത്? അപ്പൊ ഇയാൾ ഈ മൂന്നാല് ദിവസം കൂടുമ്പോഴാൽ പരീക്കരാ. അപ്പൊ ഒരേക്കുന്ന സമയത്ത് ഉറങ്ങണ പൈതലെടുത്തിട്ട് ഈ മീശ വെച്ച് വരുത്തും, നാക്ക് മൂക്കല്ല തട്ടുക, രോമാണ് തട്ടുക. അപ്പൊ ഈ മീശ എല്ലാം മൂർച്ച ഉണ്ടായിട്ട് ഈ നൈസായ കവളിൽ പോയിട്ട് കുത്തിയിട്ട് വേദനയായിട്ടാണ് കുട്ടി കരയണത്. അത് എനിക്കെന്നെ അറിയാന്ന്. എന്റെ കുട്ടി ചിലപ്പോ ഞാൻ അടുത്തേക്ക് പിടിച്ചാൽ നിങ്ങൾ ആദ്യം നിങ്ങളെ മീശന്റെ കൂർപ്പൊന്ന് കളിയുന്നത്, അപ്പൊ ഇറ്റെങ്കിത് കുത്തിയ വേദന ആവേ. ഞാനിത് വേഗം മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു, മനുഷ്യ, ആ മീശന്റെ തലപ്പത്ത് നിങ്ങളെ കയ്യൊന്ന് വെച്ച് വരുത്തി നോക്കാനെന്നാണ്. ഇത് ഈ കുട്ടിന്റെ മോന്തമ്മ കൊണ്ടുപോയിട്ട് വരുത്തിയക്കാരില്ലേ? സത്യത്തിൽ അയാളാണ്ട് ചിരിച്ചു. അയാൾക്കും അപ്പ അത് മനസ്സിലായി. ഇപ്പോഴും അയാളെന്നെ കണ്ടാൽ, ഇന്നാള് റൂമിൽ വന്നപ്പോഴും പറഞ്ഞു, നിങ്ങൾ അന്നാ സീറ് ബാത്തിലാക്കിയത്. കാരണം അതാണ്, അതിനാണ് ഇപ്പൊ മറ്റാള് പൈസ വാങ്ങിക്കൊണ്ടിരിക്കണത്. ഇയാളിവിടെ ഓമട്ടിട്ടും അടുപ്പ് കൊണ്ടിട്ട് മുളകിട്ടിട്ടും കുടുങ്ങിക്കണം. ഇത് പതിനായിരം മുളക് അടുപ്പിലിട്ടാൽ ഇത് മാറുമോ? കൊടുക്കുന്ന ആളുകൾക്ക് പൈസ കൊടുക്കുന്ന ആൾക്കാരെ അന്തക്കേട് എന്നല്ല, ഇതിനായിട്ടിരിക്കണ കുറച്ച് ആൾക്കാരുണ്ട്. ഈ തൽസമാത്വം പഠിച്ച് അതിനായിട്ട് ഞാൻ എല്ലാരെയും എതിർക്കല്ല, അതിൽ ഹക്കാ രൂപത്തിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ എതിർക്കണില്ല, അള്ളാനെ പഠിച്ചിട്ട്. പക്ഷെ ഇത് പൈസ ഉണ്ടാക്കാനുള്ള മാർഗമായിട്ട് പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് ശരീരത്തെ നോക്കാതെ തോന്നിയ ഊഹങ്ങളും കാച്ചി തകിടും കോമഡിയായിട്ടിരിക്കണ കുറെ ആളുകളുണ്ട്. അവരെ തകിടിലോ കബഡിയിലോ നമ്മൾ പെടരുത്. അതൊക്കെ പൈശാചികമായ സമ്പ്രദായങ്ങളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്നാണ് പറഞ്ഞത്. നല്ല സുഖമാണ് പൈസ വരാൻ.
കുമ്പ വീർപ്പിക്കാൻ, പാവങ്ങളെ പിഴിയാൻ ഇതിനേക്കാളും നല്ലൊരു മാർഗം ഇന്ന് വേറില്ല. അപ്പൊ എല്ലാവരും ഇതും ഇങ്ങോട്ട് പഠിച്ചിട്ടാണ്ട് ഇരിക്കുകയാണ്. അതിൽ വരുന്നതോ കുടുംബം തകരുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരിക്കൽ ഞാൻ ഗൾഫിലുള്ളപ്പോ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, കാൽമുന്നായിട്ട് ചൊറിയാണ്. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് മുശാവറ ചെയ്ത് എന്റെ ഒരു തീരുമാനം കിട്ടിയാലും ഇപ്പൊ ചെയ്യുള്ളൂ. അങ്ങനത്തെ ഒരാളാ. അതിനായിട്ട് മുശാവറ ഇതിനായിട്ട് വരും. എന്നോട് പറഞ്ഞു, അടുത്ത ബുധനാഴ്ചയാണ് അഞ്ചന്റെ മോളെ കല്യാണം. ഞാൻ എന്റെ വീട്ടിൽ വിളിച്ചിട്ട് പെണ്ണുങ്ങളോടും കുട്ടികളോടൊന്നും പോണ്ടാറിഞ്ഞാണ്, ഞാനും പോണില്ല. ഞാൻ ചെന്തിയ അഞ്ചന്റെ മോളെ കല്യാണത്തിന്റെ ഭാഗത്ത് വെച്ചു. ഇത് നോക്കി ഉസ്താദെ, ഇതിന്റെ കാലുമലുണ്ട്, ഓളെ കാലുമലുണ്ട്, ഇതെന്താന്ന് വെച്ചു. ഇത് ഓന്റെ പെണ്ണ് ചേന കുഴിച്ചിട്ടാണ്, അതുകൊണ്ടാണ് ചൊറി വന്നത്. അപ്പൊ ഇവർക്കെതിരെ അഞ്ചന്റെ ഭാര്യ ചേന കുഴിച്ചിട്ടോണ്ടാണ്. അപ്പൊ ആ ചേനയും ചൊറി ഒപ്പിച്ചാണ്. അപ്പൊ അതിന്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്കെതിരെ സീറ ചെയ്താണല്ലോ, അതുകൊണ്ട് ഞാൻ പോണില്ല. ഞാൻ പറഞ്ഞ്, നിങ്ങളോട് ഇത് പറഞ്ഞ ആളും നിങ്ങളൊക്കെ നാളെ ആഖിറത്ത് കുടുങ്ങും. അയാളോട് ചോദിക്കുക, ഇതിനെന്ത് തെളിവാണുള്ളത്? അഞ്ചന്റെ ഭാര്യ ചേന കുഴിച്ചിട്ടാണ് കാൽമ ചൊറി വന്നതെന്നുള്ളതിന് ദീനിൽ എന്താണ് തെളിവ് എന്നൊന്ന് ചോദിക്കുക. എന്നിട്ട് എന്നോട് പറയുന്നത്, നമ്മളിങ്ങനെ കണ്ണടച്ചിട്ടിരിക്കുക, എന്നിട്ട് നമുക്ക് ഇഫിരി ഓരോന്ന് തോന്നിപ്പിക്കുക, അതൊക്കെ ജനങ്ങളോട് പറഞ്ഞിട്ട് പൈസ വാങ്ങുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ നല്ലൊരു വൈദ്യരെ കാണിക്കും മനുഷ്യ, പച്ച മരുന്ന് കുടിക്കുകയാണ്, എന്നിട്ട് മര്യാദക്ക് കല്യാണത്തിന് പോയി, ഞങ്ങളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. അൽഹംദുലില്ലാഹ്, അയാൾ അങ്ങനെ ചെയ്തു. കൊടുങ്ങല്ലൂർ നല്ലൊരു വൈദ്യരെ കാണിച്ചു, അത് ഉണങ്ങി മാറി ചെയ്ത് കല്യാണത്തിന് എല്ലാവരും പങ്കെടുക്കുകയും ചെയ്തു. അപ്പൊ ജിന്ന് എന്നുള്ളൊരു വിഭാഗമുണ്ട്, സിഹ്റ് എന്നുള്ളൊരു സംഗതി ഉണ്ട് എന്ന് കരുതിയിട്ട് ഒക്കെ അങ്ങോട്ട് ജിന്നുകളാക്കുക, ഒക്കെ അങ്ങോട്ട് സിഹ്റുമാക്കുക. എത്ര കുടുംബാണ് ഛിന്ന ഭിന്നായതെന്നറിയാം. ഹക്കായ രൂപത്തിൽ അള്ളാനെ പേടിച്ച് ചികിത്സാരംഗത്തിരിക്കുന്ന ഒരാളെയും ഞാൻ ലക്ഷ്യം വെച്ചിട്ടില്ല, അവർക്കെതിരെ ഞാൻ വെടിവെക്കണില്ല. ചികിത്സ ഉണ്ട്, മന്ത്രമുണ്ട്, ഹക്കാണ്. അത് ഹക്കായ രൂപത്തിലാണെങ്കിൽ ഓക്കെ. പക്ഷേ പൈസ ലാക്കാക്കി തോന്നണ മുഴുവൻ വിളിച്ചെറിഞ്ഞ് കുടുംബത്തിനിടയിൽ ഛിദ്രത ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അവർ കാട്ടുകള്ളന്മാരാണ്. അള്ളാഹു അവരുടെ ഷർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇന്ന് ചില ആളുകൾ ഒന്ന് രണ്ട് സംശയം ചോദിച്ചപ്പോ അങ്ങോട്ട് പോയതാണ്. പറഞ്ഞത് ഒറ്റ കാര്യമാണ്, മുഖം കഴുകുന്ന സമയത്ത് നമ്മൾ വസ്വാസനം നിൽക്കണ്ട, മുടി മുളക്കണ ആ ഏരിയ ഉണ്ടല്ലോ, ഇവിടെ മുതൽ തുടങ്ങണം. ഇതാണ് മുഖത്തിന്റെ അതിർത്തി. താടി എല്ലിന്റെ അടി വരെ പോകണം, ഇവിടെ വരെ പോകണം. ഒരു ചെവിക്കുറ്റി മുതൽ മറ്റൊരു ചെവിക്കുറ്റി വരെ, ഇടയിൽ മറ ഉണ്ടാവരുത്. കറണ്ടായാലും മറ ഉണ്ടാവരുത്. വെള്ളം ചേരുന്നതിന് തടസ്സമുള്ള മറ ഉണ്ടാവരുത്.
കുണ്ടും കുഴിയും സൂക്ഷിച്ച് കഴുകൽ പ്രത്യേക സുന്നത്താണ്. അവിടെ മ്ലേച്ഛതകൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കൽ നിർബന്ധവുമാണ്. എന്നിട്ട് ഇങ്ങനെ ഒഴിവാക്കിയിട്ട് കഴുകുക. അപ്പൊ ഇങ്ങനെ വെള്ളം ഒലിപ്പിച്ചിട്ട് ഇങ്ങനെ കഴുകുക. മൂന്ന് വട്ടാക്കൽ സുന്നത്ത്, അതിന്റെ മേലെ ആക്കരുത്, അത് തെറ്റാണ്. പള്ളിയിലുള്ള വെള്ളമാകുമ്പോ ഗൗരവമാണ്. നമ്മൾ ഈ ആവശ്യമില്ലാത്ത വസ്വാസ ഔതുമക്കാണ്ട് ജാമായിട്ടാണ് നിൽക്കുക ചിലര്. എന്നിട്ട് ഇങ്ങനെ കുറെ സമയം കയ്യൊക്കെ കയറ്റി കറാട്ട കളി കളിക്കണ മാതിരി. എന്താ ഇപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യമുള്ളത്? എന്നിട്ട് കാണാൻ അങ്ങോട്ട് ഹൗല് കാണുന്ന വീഴാണ്. വീണിട്ട് അടീന്ന് എടുത്തോണ്ട് തന്നെ എന്നാലും ഒരു കൊതു ശരിയാവുള്ളൂ. വെള്ളം കോരും. ഞാൻ കണ്ടാണ് ഇപ്പടുത്ത് ഇങ്ങനെ അങ്ങോട്ട് നമ്മളെ വെട്ടുകല്ലൊക്കെ പടുക്കാൻ കൊണ്ടുവരുന്ന മാതിരി വെള്ളം കൊണ്ടുവരിക. അടിയിൽ നിന്ന് ഇങ്ങോട്ട് കൊടുങ്ങാണ്ട് ഒരൊറ്റ പുറത്താണ് മുപ്പര് നിസ്കാരത്തെ. എന്നിട്ട് രണ്ട് കൊര അലാലാക്കാൻ വേണ്ടി, ലാസ്റ്റ് അലാക്കാക്കാൻ വേണ്ടി എന്നാ പറഞ്ഞത്. പറഞ്ഞു പറഞ്ഞിട്ട് ഇത് വസ്വാസാണ്. എന്താ അതിന്റെ ആവശ്യമുള്ളത്? അത് വെള്ളത്തിലുള്ളൊരു ശൈത്താണ്ട്, അവൻ ജിന്ന് തന്നെയാണ്, അതിന്റെ പണിയാണ്. അങ്ങനെ എടുത്തിട്ടാണ് നീയത്തിച്ച് മൂന്ന് പ്രാവശ്യം കഴുകുക. സംഗതി കഴിഞ്ഞില്ലേ? അവിടെ ഒരു കാര്യം ഞാൻ പറയണേ, മൂന്ന് പ്രാവശ്യം കഴുകൽ സുന്നത്തില്ലാത്തൊരു സമയമുണ്ട്, ഹറാമായൊരു സമയമുണ്ട്. അതോടുകൂടി ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. മൂന്ന് പ്രാവശ്യം കഴുകൽ സുന്നത്താണ്, പക്ഷെ സുന്നത്തില്ലാത്തൊരു സമയമുണ്ട്, കഴുകൽ ഹറാമായ ഒരു സമയമുണ്ട്. അതും ഇവിടെ പറയേണ്ട കാര്യമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇപ്പൊ ഉദാഹരണം, ഇമാമ അത്തയ്യാത്തിലിരിക്കണം, നമ്മളവിടെ ഒതു കൊടുക്കണം. മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് സുന്നത്തെടുത്ത് പോയാൽ ജമാഅത്ത് നഷ്ടപ്പെടും എന്നുണ്ടെങ്കിൽ അവിടെ ഒറ്റ പ്രാവശ്യത്തിൽ ഒതുക്കലാണ് സുന്നത്ത്, മൂന്ന് പ്രാവശ്യം എടുക്കലല്ല. കാരണം ജമാഅത്തിൽ പങ്കെടുക്കലാണ് സുന്നത്ത്. മനസ്സിലായോ? ഒറ്റ പ്രാവശ്യത്തിൽ ഒതുക്കലാണ് അവിടെ സുന്നത്ത്, മൂന്ന് പ്രാവശ്യം എടുക്കലല്ല. രണ്ട്, ഒരാളിപ്പോ സുബീക്ക് ഖളാ ആ നേരത്തെ എണീറ്റു, സുബി ഖളാവാൻ മൂന്ന് മിനിറ്റുള്ളൂ. സുന്നത്തെടുത്ത് ഒതു പൂർത്തിയാക്കിയാൽ സുബി ഖളാവെങ്കിൽ അവിടെ മൂന്നോട്ടം കഴുകൽ ഹറാമാണ്. ഒറ്റ പ്രാവശ്യം കഴുകലേ പറ്റുള്ളൂ, മൂന്ന് പ്രാവശ്യം. കാരണം നിസ്കാരം ഖളായി തീരും. അതുകൊണ്ടാണ്. അപ്പൊ മൂന്ന് പ്രാവശ്യം കഴുകലാണ് സുന്നത്ത് എന്ന മസാല ശരിയാണ്. പക്ഷെ അത് സുന്നത്തല്ലാത്തൊരു സമയമുണ്ട്, ഹറാമായ ഒരു സമയമുണ്ട്. അതാണെന്ന് പറഞ്ഞത്. ഇടക്ക് ഒന്ന് രണ്ട് സംശയങ്ങൾ വന്നുകൊണ്ട് ഈ വിഷയത്തിനോട് അനുബന്ധമായി കൂട്ടിച്ചേർത്ത് സംശയം തീർത്തു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തരം ജിന്നുകളുടെ ശൈത്താന്മാരുടെ ജിന്നുകളുടെ കെട്ട സാധനങ്ങൾക്ക് ആ ശൈത്താന്മാരെന്ന് പറയാം. ഇതൊക്കെ വന്നത് തീയിൽ നിന്നാണ്. ഇബ്ലീസ് അതിന്റെ തലപ്പത്തുള്ള ആളാണ്, ഇബ്ലീസ് തലപ്പത്തുള്ള ആളാണ്. അതുകൊണ്ടാണ് ഉസ്ജുദു എന്ന് പറഞ്ഞപ്പോ തീ എന്ന് പറഞ്ഞാൽ എത്ര താഴെ പിടിച്ചാലും മേലോട്ടാ പോവാ. നിങ്ങൾ നോക്ക്, പ്രകാശം അങ്ങനെയല്ല, മലക്ക് പ്രകാശം വന്നാണ്. പ്രകാശം എങ്ങോട്ടടിച്ചാലും അവിടേക്കൊക്കെ കിട്ടും. തീ അങ്ങനെയല്ല, നമ്മളൊരു ചൂട്ട് കത്തിച്ചിട്ട് അടി കുടിച്ചാലും തീ എങ്ങോട്ടാ പോവാ? മേൽക്കാ പോവാ. അതുകൊണ്ടാണ് ഇബ്ലീസ് മേൽക്ക് പോയത്. കാരണം കിബിർ എന്നുള്ള മേൽക്ക് പോവല്ല.
നീ ആദനബിനെ വണങ്ങണം എന്ന് പറഞ്ഞപ്പോ ഇബ്ലീസ് പറഞ്ഞ നമുക്ക് പറ്റൂല, കാരണം തീന്ന് വന്ന സാധന അതിന് അസല് സ്വഭാവം കാണിച്ചാണ്. അപ്പോ സംഗതിയൊക്കെ ഉണ്ടെങ്കിലും നമ്മളടിയിൽ നമ്മൾ സംശയങ്ങളും ചിത്രത ഉണ്ടാക്കരുത്. കുടുംബം മൊത്തം തകർന്നു കിടക്കാണ്. ഒറ്റ പ്രസ്താവന കൊണ്ട് ചില ആളുകളുടെ സൂക്ഷ്മതയില്ലാത്ത വാക്കുകളെ കൊണ്ട് എത്ര കുടുംബങ്ങളാണ് കണ്ണീര് കുടിക്കുന്നത്. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഹക്കാരൂപത്തിൽ ഇത്തരം ചികിത്സകൾ ജനങ്ങളുടെ നീറുന്ന പുകയുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന നിലയിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു തആല ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. കുടുംബത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പ്രസ്താവന നടത്തുന്ന മുഴുവൻ എല്ലാ പൈശാചിക സ്വാധീനമുള്ള ആളുകളുടെ ഷർറിൽ നിന്നും ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും പൈശാചികമായ ദുസ്വാധീനത്തിൽ നിന്നും ദുസ്വഭാവത്തിൽ നിന്നും മാരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. വസ്വാസുകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. സുബഹി സമയത്ത് നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന നിയ്യത്തോടുകൂടി ഖുർആനിന്റെ വെളിച്ചത്തിൽ നിയമപരമായ ഫിഖ്ഹി കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. തെറ്റുകൾ പൊറുക്കുകയും ഇത് വലിയ സദസ്സായി സ്വർഗം സ്വന്തമാക്കാനുള്ള അമലായി സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഭിന്നിപ്പുകള് ചിത്രതകൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്, പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹ്, സകലമാന ചിത്രതയിൽ നിന്നും കുടുംബ സംഘർഷങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. രണ്ടാളുകളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ എളുപ്പമാണ്, ചേർച്ചയുണ്ടാക്കാൻ പ്രയാസമാണ്. മസ്ലഹത്ത് ചെയ്യുന്ന ആളുകൾ ലോകത്ത് വലിയ മഹാന്മാരാണ്, മാന്യന്മാരാണ്. രണ്ടു പേരുടെ ഇടയിലോ രണ്ട് കുടുംബത്തിന്റെ ഇടയിലോ മസ്ലഹത്ത് ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗം നീ വാഗ്ദാനം ചെയ്തവനാണ് അല്ലാഹ്. ഇന്ന് തന്നെയും ഈ നാട് അതിന് സാക്ഷിയാവുകയാണ്. മസ്ലഹത്തിനുള്ള അവസരങ്ങളാക്കി കൊടുക്കണേ അല്ലാഹ്. അതിനുവേണ്ടി സാമർഥ്യമുള്ള, അതിനുവേണ്ടി തന്റെ ഇണമുള്ള ആളുകൾക്ക് അല്ലാഹുവേ നീ പരസ്പരം കുടുംബങ്ങളെ ഒട്ടിക്കാൻ അവസരം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ചീഞ്ഞു നാറുന്ന പ്രസ്താവനകളെ കൊണ്ട് അകന്നു നിൽക്കുന്നവരെ അടുപ്പിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഇടയിൽ വളരെ പ്രയാസവും വളരെ കഷ്ടപ്പാടും ഉള്ള ആളുകളുണ്ട്. എല്ലാവരും പ്രയാസത്തിലാണ്. കെട്ടിക്കാൻ, മകളെ കെട്ടിക്കാൻ ഒരു നിർവാഹവുമില്ലാത്തത് കൊണ്ട് ഉറക്കം നഷ്ടപ്പെടുന്നവരുമുണ്ട്. അല്ലാ, അതിന്റെ വഴികളൊക്കെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. ബാധ്യതകളില്ലാത്ത മയ്യിത്താക്കണേ അല്ലാ. പടച്ചവനെ, ബാധ്യതകൾ ബാക്കി വെച്ച് മരിപ്പിക്കല്ല അല്ലാ. നിന്നോടോ പടപ്പുകളോടോ ഒരു നിലയിലും പൈസ കൊണ്ടോ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരു ബാധ്യതയും ഇവിടെ ശേഷിച്ച് മരിക്കുന്ന അവസ്ഥ നൽകല്ല അല്ലാ. അള്ളാഹുവെ, ഹജ്ജിന് പോവാൻ ഉദ്ദേശിക്കുന്ന മുഅദ്ദിൻ ഉസ്താദ് അടക്കമുള്ളവർക്ക് വാതിൽ തുറന്നു കൊടുക്കണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. കൂലിപ്പണിക്കാരെ അധ്വാനത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഓരോ വേർപ്പിന്റെ തുള്ളികൾക്കും മീസാന് നിറച്ചു കൊടുക്കണേ അല്ലാ. പകലന്തിയോളവും രാത്രിയും പകലും ഭേദമില്ലാതെ കടലിൽ മത്സ്യസമ്പത്ത് വന്നു എന്ന് കേട്ടാൽ വലയുമായി വണ്ടിയുമായി ഓടി കഷ്ടപ്പെടുന്നവരുണ്ട് അല്ലാ. മത്സ്യസമ്പത്ത് കുറഞ്ഞത് കൊണ്ട് വല്ലാത്ത പ്രയാസത്തിലാണ് പലരും. മംഗലാപുരം തിരുവനന്തപുരം വരെ അങ്ങനെയുള്ള അവസ്ഥയാണെന്ന് പ്രഭാഷണങ്ങൾക്കിടയിൽ അനുഭവിച്ച് കേട്ടറിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ഈ സദസ്സിൽ പങ്കെടുത്തവരും അതിന്റെ ഭാഗമായി പ്രയാസത്തിലാണ് അല്ലാ. കടൽ സമ്പത്ത് പ്രിയപ്പെട്ടവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇഖ്ലാസോടെ നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഏകാഗ്രതയിൽ നിന്നെ ഓർത്ത് കരയുന്ന രാവുകൾ നൽകണേ അല്ലാ.